Hi all, welcome to Blasters Arena. Kerala Blasters ഇന്നലെ നടന്ന സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിനാണ് രാജസ്ഥാൻ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയത്. സൂപ്പർ താരം കോൾഡോ ഒബിയേറ്റയുടെ ഹെഡർ ഗോളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. പക്ഷേ ഈ മത്സരത്തിന്റെ സ്ക്വാഡ് വന്നപ്പോൾ ആരാധകർ ഏറ്റവും കൂടുതൽ ഉയർത്തിയ ഒരു ചോദ്യമുണ്ട്. മുന്നേറ്റ നിരയിലെ പോർച്ചുഗീസ് താരമായ Tiago Alves എവിടെ പോയി, അദ്ദേഹത്തിന് എന്താണ് പറ്റിയത് എന്നായിരുന്നു ആരാധകർ ചോദിച്ചിരുന്നത്. അതിനുള്ള ഒരു മറുപടി മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് തിയാഗോ ആൽവസിന് പരിക്കൊന്നുമില്ല, സീരിയസ് ആയിക്കൊണ്ടുള്ള വിഷയങ്ങൾ ഒന്നുമില്ല. പക്ഷേ ഒരു കരുതൽ എന്ന രൂപേണയാണ് അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്നും മാറ്റി നിർത്തിയത് എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തിയാഗോ ആൽവസിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ ഞാൻ കേട്ട ഒരു കാര്യമുണ്ട്. അതായത് ട്രെയിനിങ്ങിനിടയിൽ അദ്ദേഹം ഒന്ന് സ്ലിപ്പായിരുന്നു, അതുകൊണ്ടാണ് രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ അദ്ദേഹം കളിക്കാതിരുന്നത്. അതായത് ഒരു പ്രിക്കോഷൻ അഥവാ ഒരു കരുതൽ എന്ന രൂപേണയാണ് അദ്ദേഹത്തെ ക്ലബ്ബ് ഇപ്പോൾ മാറ്റി നിർത്തിയിട്ടുള്ളത്. എന്നാൽ സീരിയസ് ആയിക്കൊണ്ട് ഒന്നുമില്ല. ഇതാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അതായത് താരം ഒന്ന് സ്ലിപ്പായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു കരുതൽ എന്ന രൂപേണയാണ് അദ്ദേഹത്തെ ടീമിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്. പക്ഷേ പേടിക്കാനൊന്നുമില്ല, സീരിയസ് ആയിക്കൊണ്ടുള്ള പരിക്കുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അടുത്ത മത്സരത്തിൽ അദ്ദേഹം തിരിച്ചെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഈ മത്സരത്തിന് വേണ്ടി Tiago Alves ട്രാവൽ ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്നും മാറ്റി നിർത്തുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.